രാജ്യത്തുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് കർമ്മ പദ്ധതിയുമായി റെയിൽവേ രംഗത്ത്. രാജ്യത്തുടനീളമുള്ള അറുപത് സ്റ്റേഷനുകളിലാണ് പുതിയ മാറ്റത്തിനായി Indian Railway ഒരുങ്ങുന്നത്. മഹാകുംഭമേളയോടനുബന്ധിച്ച് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുള്ള തിക്കിലും തിരക്കിലും നിരവധി പേർ മരിക്കാനിടയായതിന്റെ പശ്ചാത്തലത്തിലാണ് റെയിൽവേ ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം. തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനുകൾക്ക് പുറത്ത് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഒരുക്കും. ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നതിന് തൊട്ടു മുൻപ് മാത്രമേ പ്ലാറ്റ്ഫോമുകളിലേക്ക് ആളുകളെ കടത്തിവിടുകയുള്ളൂ. ന്യൂഡൽഹി, ആനന്ദ് വിഹാർ, വാരണാസി, അയോധ്യ, പാട്ന സ്റ്റേഷനുകളിൽ പദ്ധതികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സ്റ്റേഷനുകളിൽ റെയിൽവേ പൂർണ്ണമായും ആക്സസ് നിയന്ത്രണം ഏർപ്പെടുത്തും. കൺഫേംഡ് റിസർവ് ടിക്കറ്റുള്ള യാത്രക്കാർക്ക് മാത്രമേ പ്ലാറ്റ്ഫോമുകളിലേക്ക് പ്രവേശനം അനുവദിക്കൂ. കൂടാതെ എല്ലാ അനധികൃത പ്രവേശന പോയിന്റുകളും അടയ്ക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഫുട് ഓവർ ബ്രിഡ്ജിന്റെ വീതി കൂട്ടി നവീകരിക്കും. കുംഭമേളയിൽ ഇത്തരം വീതി കൂടിയ ഫുട് ഓവർ ബ്രിഡ്ജ് തിരക്ക് നിയന്ത്രണത്തിന് ഫലപ്രദമായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സ്റ്റേഷനുകളിലും സമീപ പ്രദേശങ്ങളിലും ധാരാളം ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം വർദ്ധിപ്പിക്കാനും റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചു. പ്രധാന സ്റ്റേഷനുകളിൽ വാർ റൂമുകൾ സ്ഥാപിക്കും. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും ഉദ്യോഗസ്ഥരെ കോർഡിനേറ്റ് ചെയ്ത് തിരക്ക് നിയന്ത്രിക്കുന്നതിനാണ് ഈ വാർ റൂമുകൾ സ്ഥാപിക്കുന്നത്. ഓരോ പ്രധാന സ്റ്റേഷനിലും ഒരു സ്റ്റേഷൻ ഡയറക്ടർ ഉണ്ടായിരിക്കും. സാമ്പത്തിക തീരുമാനങ്ങൾ ഉടനടി എടുക്കാൻ അധികാരമുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും സ്റ്റേഷൻ ഡയറക്ടർ. ട്രെയിൻ ലഭ്യതയും അടിസ്ഥാനമാക്കി ടിക്കറ്റ് വിൽപ്പന നിയന്ത്രിക്കുന്നതിനുള്ള അധികാരവും സ്റ്റേഷൻ ഡയറക്ടർക്ക് ഉണ്ടായിരിക്കും.